ഹലോ, ഈ ചിത്രകലാ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടികളൊക്കെ ചിത്രം വരച്ച പോലെ നിറങ്ങളിങ്ങനെ വാരി വിതറിയിട്ട് അവിടെ ഇവിടെയൊക്കെ കുത്തി വരഞ്ഞിട്ട് ഇത്തരം പെയിൻറ്റിങ്ങുകളൊക്കെ വൻ വിലക്ക് വിറ്റുപോകുന്നു. എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം? ഇതൊക്കെ ആർട്ടാണോ? ഇതെന്താണ്? ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാവും ആ ഒരു സംശയം. നമുക്കിന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്താണ് ഈ ആർട്ടുകളിങ്ങനെ? ഈ അബ്സ്ട്രാക്റ്റ് ആർട്ടിനെ തന്നെ രണ്ട് വിഭാഗമായിട്ട് തരംതിരിക്കാം. ഒന്ന് നോൺ റെപ്രസെൻറ്റേഷണൽ art, മറ്റൊന്ന് സെമി അബ്സ്ട്രാക്റ്റ് ചിത്രങ്ങളെന്ന് വിളിക്കാവുന്നവ. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ നോൺ റെപ്രസെൻറ്റേഷണൽ art എന്ന് പറയുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ക്യാൻവാസിൽ കുറേ നിറങ്ങൾ, കുറേ പ്രകൃതിയുമായിട്ട് ബന്ധമില്ലാത്ത കുറച്ച് രൂപങ്ങൾ, കുറേ സ്ട്രോക്കുകൾ, അങ്ങനെയുള്ള ചിത്രങ്ങൾ. രണ്ടാമതായിട്ട് പറഞ്ഞ സെമി അബ്സ്ട്രാക്റ്റ് ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ ഫോംസുകൾ, ഫിഗേഴ്സുകളൊക്കെ കാണാം. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപം, വീടുകളുടെയും ചിത്രങ്ങളൊക്കെ കാണാം. പക്ഷേ അത് യഥാർത്ഥമായിട്ടുള്ളൊരു ചിത്രീകരണമാവില്ല. ഇവിടെ കാണുന്ന വീട് പോലെ, ഇവിടെ കാണുന്ന ആനയും കുതിരയും പോലെ ആവില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും അതിൽ. അതായത് ആ ഒരു artist ഇന്റെ ഭാവന കൂടി അതിലുണ്ട്.